രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ സ്നേഹവും കരുണയും മറ്റുള്ളവർക്ക് കൊടുക്കൽ കൂടുതലായിട്ടുണ്ടാവും. അത് അതേപോലെ തന്നെ നിങ്ങൾക്ക് തിരിച്ചും കിട്ടുകയും ചെയ്യും. പക്ഷെ ഈ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ നിങ്ങൾക്ക് ബന്ധങ്ങളിൽ നിന്നുള്ള ദുഃഖം ഉള്ളിലാകാനാണ് സാധ്യത കൂടുതൽ ഉണ്ടായിട്ടുണ്ടാവുക. പലരും പലരുമായിട്ടുള്ള പ്രതികരണങ്ങൾ കുറച്ച് മാറാനാണ് സാധ്യത. അതുകൊണ്ട് ഈ മെയ് മാസത്തിൽ നിങ്ങൾക്ക് ജോലിപരമായിട്ട് സ്ഥിരതയുള്ള ഒരു അവസരങ്ങൾ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതിലൂടെ ഔദ്യോഗികമായിട്ടുള്ള സൗഹൃദങ്ങൾ വളരുകയും ചെയ്യും. ആരോഗ്യപരമായിട്ട് എടുത്തു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തലച്ചോറിന് പ്രശ്നങ്ങൾ ഉണ്ടാവും. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ടെൻഷൻ കൂടുതലായിരിക്കും. അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും. അതുകൊണ്ട് എല്ലാവരും എന്ത് വിചാരിക്കുന്നു നോക്കാണ്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു അത് മാത്രം ചെയ്യുക. ആ തീരുമാനത്തിൽ മാത്രം ഉറച്ചു നിൽക്കുക. ആ തീരുമാനത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാം നിങ്ങൾക്ക് ഫേവറായിട്ട് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ നിങ്ങളൊരു ഡബിൾ മൈൻഡഡ് പേഴ്സൺ ആണെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങളൊന്നും ഫേവർ ആവുകയുമില്ല, അത് കാലാന്തരത്തിൽ നിങ്ങൾ ദുഃഖിക്കുകയും ചെയ്യും. സാമ്പത്തികപരമായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സമ്പത്ത് ഉണ്ടാവുകയും ചെയ്യും. സമ്പത്തില്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ വിചാരിക്കാത്ത സ്ഥലത്തുനിന്നും വിചാരിക്കുന്ന സ്ഥലത്തുനിന്നും നിങ്ങൾക്ക് സാമ്പത്തികം വന്നുകൊണ്ടിരിക്കും. ഒരു ഉപദേശം തരികയാണെങ്കിൽ നിങ്ങളുടെ ആത്മാർത്ഥത ആര് തിരിച്ചറിയുന്നോ അവരുടെ കൂടെ മാത്രം നിങ്ങൾ കൂടുക. നിങ്ങളുടെ ആത്മാർത്ഥത ആര് തിരിച്ചറിയുന്നോ അവരുടെ കൂടെ മാത്രം നിങ്ങൾ കൂട്ടുകൂടുക. അല്ലാത്ത പക്ഷം നിങ്ങൾ കൂട്ടുകൂടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഞാനൊരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാൻ ബേസിക്കലി ഒരു ആസ്പയറിംഗ് സൈക്കോളജിസ്റ്റ് ആണ്. പക്ഷെ ഞാൻ പി ജിക്ക് പ്രോജക്റ്റിന് ആസ്ട്രോയും സൈക്കോളജിയും തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ള ഒരു പേപ്പറാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. എന്താ വെച്ചാൽ ആസ്ട്രോയിൽ കുറച്ച് ക്യാരക്ടറിസ്റ്റിക്സ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന നാളുകാർക്ക് ഇന്ന സ്വഭാവമാണ് ഉണ്ടാവുക എന്നത്. ആ സ്വഭാവത്തിനനുസരിച്ച് ഓരോരോ സിറ്റുവേഷനിൽ അവരെടുക്കുന്ന തീരുമാനം അനുസരിച്ചായിരിക്കും അവരുടെ ഭാവിയും ഉണ്ടാവുക എന്നൊരു പേപ്പറാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. അതും കൊണ്ടാണ് ഞാൻ ആസ്ട്രോളജി നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഇത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തും എൻ്റെ വീട്ടുകാരുടെ അടുത്തും ബന്ധുക്കളുടെ അടുത്തും പറയുമ്പോൾ അവർ ആദ്യം വിശ്വസിച്ചില്ല. പിന്നെ കുറേ കാലം കഴിഞ്ഞ് അവർ എൻ്റെ അടുത്ത് തന്നെ വന്ന് പറഞ്ഞു, നീ അന്ന് പറഞ്ഞത് സത്യമായി എന്നത്. അതും കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കട്ടി.